ഇന്ന് എന്താ പണിയെന്നറിയോ? ഇന്ത്യൻ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ, ഇതാ കണ്ടില്ലേ ഈ ഫോം, എന്യൂമറേഷൻ ഫോം പൂരിപ്പിക്കുന്നതിനുള്ള വിവരങ്ങൾ അത് പൂരിപ്പിക്കാൻ പോവുക. ഇതെന്താ പറ്റിയറിയോ? ഇന്നിപ്പോൾ, ഇന്നല്ല ഇന്നലെ വന്നതാണിത്, ഞങ്ങൾക്ക് കൊണ്ട് തന്നത്. ഇപ്പം ഇപ്പം ഞാൻ ന്യൂസ് വെച്ചപ്പോൾ കണ്ടതാണ്, റിപ്പോർട്ടർ ചാനലിൻ്റെ ഒരു വീട്ടിൽ രാത്രി ഒമ്പത് മണിക്ക് ഈ ഫോം കൊണ്ടുതരാൻ വന്ന എസ് ഐ ആർ അങ്ങനെ എങ്ങാണ്ടാ പറയണതെന്ന് തോന്നുന്നു അല്ലേ? ശരിക്കും പറഞ്ഞാൽ എനിക്ക് ഇതിൻ്റെ കാര്യമായിട്ടൊന്നും അറിയില്ല കേട്ടോ. ആ എന്നിട്ട് രണ്ട് സ്ത്രീകൾ ചീത്ത പറഞ്ഞ് രാത്രി അത് വാങ്ങിക്കാതെ വെക്കണതും പിന്നെ മേശപ്പുറത്ത് വെച്ചിട്ട് പോകുന്നൊക്കെ രൂക്ഷമായിട്ട് പറഞ്ഞൊക്കെ കണ്ടു ഇപ്പം ന്യൂസിൽ കേട്ടോ. സത്യം പറഞ്ഞാൽ കാര്യം രണ്ട് കൂട്ടരെയും കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല അല്ലേ? ഇപ്പം എൻ്റെ ഞാൻ പറയാം, എനിക്കിപ്പോൾ ചേട്ടൻ്റെ എൻ്റെയും കൂടി കൊണ്ട് തന്നു. പക്ഷേ ഈ പറയുന്ന വ്യക്തി ശരിപ്പോൾ നമുക്കറിയില്ല, അവർ ഈ എല്ലാ ഐഡൻറ്റി കാർഡൊക്കെ ആയിട്ടായിരിക്കും വരണത്. പക്ഷേ ഈ സമയം, ഇപ്പോഴത്തെ കാലം മോശമല്ലേ, ഏതെല്ലാം രീതിയിലാണ് ആൾക്കാർ ഓരോന്നും തട്ടിപ്പും വെട്ടിപ്പുമായിട്ട് വരണതെന്നില്ലേ? അപ്പം പിന്നെ നമ്മളുടെ ഉള്ളിൽ ആ ഒരു പേടി ഉണ്ടാവും, ഇത് സത്യമാണോ, അവരുടെ കയ്യിലുള്ള ആ ഫോം അല്ലെങ്കിൽ അവരുടെ കയ്യിലുള്ള ആ ഐഡൻറ്റി കാർഡ് ശരിയാണോ സത്യമാണോ നമുക്കറിയില്ലോ. സത്യം പറഞ്ഞാൽ എൻ്റെ അവസ്ഥ ഞാൻ പറയട്ടെ, ഞാൻ ഒറ്റയ്ക്കായിരുന്നു. ബെല്ലടിച്ചു, ബെല്ലടിച്ചപ്പോൾ ഞാൻ പോയി തുറന്നു. അപ്പോൾ ചേച്ചി ഇതിൻ ഈ ഫോമാന്നും പറഞ്ഞുകൊണ്ട് വന്നു. അപ്പോൾ എൻ്റെ വാതിൽ തുറക്കണോ വേണ്ടയോ എന്ന് ഞാൻ, കാരണം ഞങ്ങൾക്കൊരു ജനലിൽ കൂടെ ഇങ്ങനെ നോക്കാൻ പറ്റും. അപ്പോൾ ഞാൻ ചോ അപ്പോൾ ഇത് ചേച്ചി തരാൻ വേണ്ടിയാന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ വാതിൽ തുറന്ന് പുറത്തേക്ക് വന്നു. അപ്പോൾ അയാൾ സിറ്റ് ഔട്ടിലേക്ക് കയറി വന്നു. കയറി വന്നു കഴിഞ്ഞിട്ട് ഇത് തരാൻ വേണ്ടിയാന്ന് പറഞ്ഞപ്പോൾ അപ്പോൾ എൻ്റെ ഉള്ളിലൊരു പേടിയായി. ഇയാൾ കയറി വരണ കണ്ടപ്പോൾ ഞാൻ എന്ത് ചെയ്തു, അയാൾ കയറി വന്നപ്പോൾ ഞാൻ മുറ്റത്തേക്ക് ഇറങ്ങിപ്പോയി. എന്നിട്ട് ഞാൻ ആ ഫോം വാങ്ങിച്ചിട്ട് ഞാൻ മുറ്റത്ത് നിന്നാണ് ഇത് വായിച്ചത്, എന്താണെന്നറിയാൻ വേണ്ടി. കാര്യം ഞാൻ പറഞ്ഞല്ലോ, അവർ സത്യസന്ധരായിരിക്കാം. പക്ഷേ ഇപ്പം നടക്കണ നമ്മുടെ ഇപ്പോഴത്തെ ഓരോ കളവും, എന്താ പറയുക, ഓരോരുത്തരും ഓരോ നുണ പറഞ്ഞ് വീട്ടിലേക്ക് വരണതും, എൻ്റെ മനസ്സിൽ എന്ത് പറയണു, വല്ലതും മുക്കലും മണപ്പിക്കും, നമ്മളെ മയക്കി കിടത്തിയിട്ട് വീട്ടിലുള്ളതൊക്കെ എടുത്തുകൊണ്ട് പോകും, അല്ലെങ്കിൽ എന്താ ഏതാണെന്ന് അറിയില്ലോ, ആ ചിന്തയാണ് പോയത് പെട്ടെന്ന്. ഞാനതുകൊണ്ട് അയാൾ സിറ്റ് ഔട്ടിലേക്ക് കയറി വന്നു, അകത്തേക്ക് കയറി വരണ പോലെ വന്നപ്പോൾ ഞാൻ പുറത്തേക്ക് ഇറങ്ങിപ്പോയി. സത്യം പറഞ്ഞാൽ നടന്ന സംഭവമാണിത്. ഇപ്പം ഞാൻ കുറച്ച് മുമ്പ് ന്യൂസ് വെച്ചപ്പോഴാണ് അറിയണത്, രണ്ട് സ്ത്രീകൾ രാത്രി ഒമ്പത് മണിക്ക് ഇവർ വന്നപ്പോൾ, ഇയാൾ വന്നപ്പോൾ അതവിടെ വെച്ചിട്ട് പൊക്കോന്ന് അവർ പറയണ്ടേ, അത് വെച്ചിട്ട് പോയാൽ പോരെ, ഈ കയ്യെ തന്നെ കൊടുക്കണമെന്നുണ്ടോ? ഉദ്യോഗസ്ഥന്മാർ പറഞ്ഞിട്ടുണ്ടാവും കയ്യെ കൊടുത്തിട്ട്, അതല്ലല്ലോ അവർ പറയണു. കാരണം അവർക്ക് പേടിയുണ്ട്, സ്ത്രീകൾ മാത്രമുള്ള വീട്ടിൽ രാത്രി ഒമ്പത് മണിക്ക് വരുമ്പോൾ ഇതിൻ്റെ പേരും പറഞ്ഞു വരുമ്പോൾ അറിയില്ലല്ലോ. അതവിടെ വെച്ചിട്ട് പൊക്കോളാൻ പറഞ്ഞ് വെച്ചിട്ട് പോവുക, വീഡിയോ എടുക്കുക, വീഡിയോ എടുത്ത് ഈ അവർ പറയണൊക്കെ അയാൾ വീഡിയോ ഓഡിയോ എടുത്തിട്ടുണ്ട്, റെക്കോർഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ പിന്നെ അതുപോലെ ഇതും പറഞ്ഞാൽ മതിയല്ലോ, അവർ പറഞ്ഞതുകൊണ്ട് ഞാൻ അവിടെ വെച്ചിട്ട് പോണു, അത്രയല്ലേ ഉള്ളൂ അല്ലേ? അത് ഇതാ ന്യൂസിലങ്ങ് ഭയങ്കരമായിട്ട് പറയുന്നുണ്ട്. അവർ അപമാനപ്പെടുത്തി അല്ലെങ്കിൽ അവരെ ഇറക്കി വിട്ടു എന്നൊക്കെ പറഞ്ഞുകൊണ്ട്. പക്ഷേ ഇത് ഇപ്പോഴത്തെ നമ്മുടെ നാട്ടിൽ ശരിക്കും പറഞ്ഞാൽ എല്ലാവരും പേടിക്കേണ്ട ഒരവസ്ഥയാണ്. ആ ഒരു ഇതിലാണ് അവർ പറഞ്ഞതെന്നാട്ടോ എനിക്ക് തോന്നുന്നത്. ഇപ്പം ഞാൻ തന്നെ ഞാൻ പറയാലോ, ഞാൻ തന്നെ അയാൾ കയറി വന്നപ്പോൾ ഞാൻ പുറത്തേക്ക് ഇറങ്ങി വന്നു. എന്നിട്ട് പുറമെ നിന്നുകൊണ്ട് ഞാൻ ഇത് വായിച്ചു, ഇതെന്താണെന്ന് അറിയാൻ വേണ്ടി. അപ്പോൾ ഇതൊക്കെ നമ്മൾ ഒന്ന് സൂക്ഷിച്ച് കൈകാര്യം ചെയ്യണം, നല്ലതാണല്ലോ അല്ലേ? അല്ലെങ്കിൽ രണ്ടോ മൂന്നോ പേര് ഒരു ഒന്നുമില്ലെങ്കിലും കുറച്ച് രാഷ്ട്രീയത്തിൽപ്പെട്ടവർ വരികയാണെങ്കിൽ ശരി, അപ്പം നമുക്കറിയാം ഓ ഇന്നവർ പരിചയക്കാരാണ്, അപ്പം നമുക്ക് ധൈര്യമായിട്ട് അവിടെ നിന്ന് എന്തെങ്കിലും ചോദിക്കുകയോ ഒക്കെ ചെയ്യാൻ പറ്റും. ഇപ്പം അയാൾ പറഞ്ഞു, ചേച്ചി ഇതേ തന്നിട്ടുണ്ട്, ചേച്ചി ഇത് ഫോം ഫില്ലപ്പ് ചെയ്തിട്ട് ഞാൻ ഇനി വരുമ്പോൾ തന്നാൽ മതി എന്ന് പറഞ്ഞു. ഓ ശരി മോനെ എന്ന് പറഞ്ഞു. ഒരു പത്തിരുപത്തെട്ട് മുപ്പത് വയസ്സുണ്ടാവും, അത്രേ ഉണ്ടാവുള്ളൂ, വലിയ പ്രായമൊന്നുമുള്ളവരല്ല. എന്നാലും ഉള്ളിൻ്റെ ഉള്ളിലൊരു പേടി, എത്ര നല്ലവൻ വന്നാലും നമ്മുടെ മനസ്സിലൊരു സംശയത്തിൻ്റെ നിഴല് വന്നു പോണു. കാരണം അങ്ങനെയാണ് ഇപ്പോൾ കേരളത്തിൽ നടക്കണത്. ആ ഒരു സംശയത്തിൻ്റെ ഇതിലാണ് നമ്മളിങ്ങനെ അറിയാതെ സംശയിച്ചു പോണത്. അപ്പോൾ ഏതായാലും ഞാനത് ഫില്ലപ്പ് ചെയ്യട്ടെ, ഫില്ലപ്പ് ചെയ്തിട്ട് അയാൾ ഇനി വരുമ്പോൾ കൊടുക്കാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ നിങ്ങളുടെ വീട്ടിലിങ്ങനെയൊക്കെ വന്നിട്ടുണ്ടാവൂലേ? അപ്പോൾ ഏതായാലും ഇനിയിപ്പോൾ ഇതിൻ്റെ പേരും പറഞ്ഞ് ഓരോരുത്തരും തട്ടിപ്പും വെട്ടിപ്പും വരാണ്ടിരുന്നാൽ മതി. ഇങ്ങനത്തെ ഒരു ഫോം ഒന്ന് ഇല്ലെങ്കിൽ ഫോട്ടോസ്റ്റാറ്റ് എടുത്തു കഴിഞ്ഞാൽ കയ്യിൽ കിട്ടുകയാണ്. എന്നിട്ട് ഇതാ ഇതാണെന്നും പറഞ്ഞിട്ട് വന്ന് വല്ലവരും തട്ടിയിട്ടുകൊണ്ട് വല്ലതും എടുത്തുകൊണ്ട് പോയാൽ അറിയോ? ഏതായാലും നോക്കി കണ്ടൊക്കെ ചെയ്തോളൂ കേട്ടോ. അപ്പോൾ ഞാൻ കാലത്ത് തന്നെ ഇത് കണ്ടപ്പോൾ എനിക്കൊരു വീഡിയോ എടുക്കണം എന്ന് തോന്നി, അത്രയേ ഉള്ളൂ. അപ്പോൾ ടാറ്റാ ബൈ ബൈ. ഞാനിതിനി പൂരിപ്പിക്കട്ടെ, പൂരിപ്പിച്ചിട്ട് പിന്നെ വരാം കേട്ടോ. ഓക്കെ.